നീ ഉണ്ടെങ്കിൽ നീ എന്താ ചെയ്തിരുന്നറിയോ? നീ അതിന്റെ ഇടയിൽ കയറിയിട്ട് സമാധാനപ്പെടുത്തണതിന് പകരം നീ അവരുടെ കഥയും കേൾക്കും, കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇവരുടെ കഥയും കേൾക്കും. എന്നിട്ട് രണ്ടുപേരുടെ കഥ കേട്ടിട്ട് ചിരിക്കും. എന്നിട്ട് നീ എന്ത് ചെയ്യുമെന്നറിയോ? വീഡിയോ എടുക്കട്ടെ, ഞാൻ വീഡിയോ എടുക്കട്ടെ, ഹൗസ് ഓണറിനെ അയക്കട്ടെ എന്നറിയും. അതാണ് നീ ചെയ്യാൻ പോണത്. മനസ്സിലായാ? എന്റെ ലൈവ് ഇവിടെ നടന്നുകൊണ്ടിരുണ്ടായിന് അന്ന്. മനസ്സിലായോ? എന്റെ ലൈവ് ഇവിടെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയത്. ഒച്ചെടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും അപ്പുറത്തെ റൂമിൽ ഈ നമ്മുടെ പുറത്തൊരു അലമാരി വെച്ചൊക്കെ ഉള്ളേ, ആ അലമാരിന്റെ അവിടെ നിന്നിട്ട് ഒരു ദിവസം ഒരു പെണ്ണുങ്ങൾ നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നില്ലേ? ഓളും ഞാനും, ഞാൻ പിടിച്ച് വലിച്ചപ്പോഴത്തേക്കാണ് കത്തിയും കൊണ്ട് കുത്താൻ പോയപ്പോഴത്തേക്കാണ് അവന്റെ ബനിയൻ പുറകേലൊക്കെ പിടിച്ച് ഞാൻ ഷോൾഡറിന്റെ അവിടെ നിന്ന് പിടിച്ച് വലിച്ചത്. പുറകേന്ന് പിടിച്ച് ബാൽക്കണിക്ക് പുറത്ത് ഇടും മലേന്ന്. അവിടെ വെച്ചാൽ തല്ലെടുത്തത്. എന്റെ പൊന്നു മോനെ, ബാൽക്കണിയിൽ അവിടെ തുണി സ്റ്റാൻഡ് ഉണ്ടായില്ലേ, ആ തുണി സ്റ്റാൻഡിന്റെ മേളിൽ ഇങ്ങനെ വീണ് തുണികളൊക്കെ താഴ്ത്തിയിട്ട് അവൻ സിഗരറ്റൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ ബക്കറ്റില്ല, അതിൽ തുപ്പലും വെള്ളമൊക്കെ അതൊക്കെ അവന്റെ മേത്ത ഇവിടെ കൊണ്ടുവന്നിട്ട് എന്റെ ഡെസ്കിന്റെ മേളിലില്ലേ വെള്ളം തുണിയൊക്കെ വെച്ചാണ് അലക്കാനുള്ള തുണി വെച്ചാണ്, അത് തള്ളി എന്റെ ബക്കറ്റിൽ നിന്ന് വെള്ളം താഴ്ത്തു പോയി. അവിടെ നിന്ന് ഉരുണ്ട് കടിയും മുടി പിടിച്ച് വലിക്കലും കവിളൊക്കെ ഈ ഇപ്പുറത്തെ ചെക്കന്റെ ഇവിടെയൊക്കെ കീറി, ഇവിടെയൊക്കെ കീറി, മറ്റവന്റെ മുടി ഇവിടെ നിന്ന് പറിച്ചിട്ട് ഇത്രയും കുറേ ഉണ്ട് മറ്റവന്റെ. ഹൂഫ്, അമ്മാതിരി അടിയായിരുന്നു. ഞാനും നീയും കൂടി തല്ലുടിക്കാൻ നേരത്തെ ഇവിടെ എന്തായിരുന്നു? ഹൗസ് ഓണർ അറിയിക്കട്ടെ, ഉറക്കമില്ല. ഇവിടെ തല്ലുടുത്ത് എത്ര മണിക്ക് ഉണ്ടായെന്നറിയോ? 2:30 മണിക്ക്, രാത്രി 2:30 3 മണിക്ക്. മനസ്സിലായോ? എത്ര അവൻ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്നു, 10 പേരെ കൊണ്ടുവന്നു അവൻ. നിനക്ക് എന്തെങ്കിലും പറ്റുമോ? എനിക്കൊന്നും പറ്റിയെന്നില്ല. എന്റെ സൗണ്ട് പുറത്ത് ചാടിയപ്പോഴത്തേക്കും അവിടെ നിൽക്കണ ചെക്കന്മാരൊക്കെ എന്നെ നോക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഉള്ളിലേക്ക് കയറിപ്പോന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനു ഉള്ളിലേക്ക്? അവൻ കത്തി എടുത്തിട്ടുണ്ട്, അവർ രണ്ടുപേരും തമ്മിൽ തല്ലി ചത്തോട്ടെ, സാക്ഷി പറയാൻ നിൽക്കണ്ടെന്ന്. ഞാൻ പറഞ്ഞു, തല്ലാൻ കൊല്ലാൻ പോകുമ്പോഴത്തേക്കും നമ്മൾ കണ്ടോണ്ടിരുന്ന് വാതിൽ പൂട്ടണോ, ഒരു ജീവൻ പോവൂലേ? ഞാൻ എന്ന് ഒച്ചെടുത്തിട്ട് അവന്റെ ബനിയന് കയറി ഒറ്റ വലി വലിച്ച് ഞങ്ങൾ. നിനക്ക് ഓണർ പറയാൻ വരുന്നില്ല, നമ്മുടെ പ്രശ്നങ്ങൾ മാത്രം അറിഞ്ഞാൽ പോരാന്ന്. അപ്പം തന്നെ വിളിച്ച് ഹൗസ് ഓണറിനെ അപ്പം തന്നെ വിളിച്ച്, ഹൗസ് വിളിച്ചപ്പോൾ ഇവൻ സംസാരിക്കണില്ല, ഫോൺ വിളിച്ച് സംസാരിക്കണില്ല. അവസാനം ഹൗസ് ഓണറാ പറഞ്ഞ പോലീസിനെ വിളിക്കാൻ പറഞ്ഞത്. അങ്ങനെ പോലീസിനെ വിളിച്ചിട്ട് പോലീസ് വന്നു, 2 പോലീസ് വന്നു. ഇവിടുത്തെ അൽറഫയിലെ പോലീസുകാരാൻ തോന്നുന്നവരൊക്കെ. പോയാൽ പെട്ടെന്ന് വിചക്കരിക്കണം എന്തെന്ന് ഇല്ല. ഊഫ്, എന്റെ പൊന്നു മോനെ, നല്ല തല്ലുപിടുത്തം. ഇവന്മാരെന്നറല്ലേ ഈ പാകിസ്ഥാനികളും നേപ്പാളികളും ഭ്രാന്തന്മാരാണ്. തല്ലുപിടിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരാൾ തീരും ഉറപ്പായിട്ടത്. നമ്മുടെ നാട്ടിൽ ഒരു ബംഗാളി കത്തിക്കിട്ട് കുത്തിക്കളഞ്ഞ്. ആ രാവ് വരക്കും ഒരു ബിൽഡിങ്ങിന്റെ പണി നോക്കിയവരാണ് 2-3 പേരൊക്കെ ഇരുന്നിട്ട് വാർക്ക പോലെ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ട്. വൈകുന്നേരം ഇവർ തമ്മിൽ എന്താണ് തല്ലുപിടുത്തത്തിൽ അവിടെ ഉണ്ടായ കടപ്പായ എടുത്തിട്ട് അവന്റെ വയറ്റിലിട്ടൊക്കെ ഒറ്റ കുത്തൽ. കളമശ്ശേരി ആശുപത്രി കൊണ്ടുപോയി നിന്നിട്ട് പാതി വഴിയിൽ മരിച്ചുപോയി. ആ ബംഗാളികൾ നേപ്പാളികൾ ഭയങ്കര ക്രിമിനൽ മൈൻഡാണ്. ഹായ് ശവന, നിനക്ക് സുഖമാണ്? നീ എന്നെ മറന്നു. പ്രമോദ് ബിജി എന്തോ പറയുന്നുണ്ടെന്ന്. ഓരെന്തെങ്കിലും പറയട്ടെ, ഓരിക്കും വായ കയക്കുമ്പോൾ നിർത്തിക്കോളും.
മനസ്സിലായ? അന്ന് അങ്ങനെ ഒരു തല്ലുപിടുത്തം കണ്ടു. പിന്നെ ആ ദിവസം പണി കഴിഞ്ഞപ്പോൾ സ്റ്റെപ്പിന്റെ അവിടെ വേറൊരു കാട്ടായ. ഞാൻ ആ ദിവസം പറഞ്ഞു, ഇവിടെ ക്യാമറയില്ല, ഒരു മൈരും ഇല്ല. മനസ്സിലായോ? ഒരാളെന്തെങ്കിലും ഇവിടെ കുത്തിക്കൊല ചെയ്താലും പോലും ആരാണെന്ന് എവിഡൻസും കൂടി കണ്ടെത്താൻ പറ്റാത്ത രീതിയിലാണ് ഈ ബിൽഡിങ്ങിന്റെ അവസ്ഥ ഇരിക്കണത്. ഇപ്പോൾ ക്യാമറ കൊണ്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമറ ഇതല്ല, വർക്കിംഗ് അല്ല. നിങ്ങൾ അന്ന് എന്നോട് പറഞ്ഞപ്പോഴേ എനിക്കറിയാം. ഞാനും നോക്കി കുറേ നേരം ക്യാമറയുടെ ലൈറ്റ് കത്തുന്നുണ്ടോ എന്ന്. ക്യാമറ ഉണ്ട്. എന്താണ് പ്രിനിച്ചു വെച്ചു, ഇത് പിരിഞ്ഞു വെച്ചു എന്നാ. അത് ചുമ്മാ പറ്റിക്കാൻ വേണ്ടി ക്യാമറ ഉണ്ട് നിരീക്ഷണത്തിലാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഒട്ടിച്ച് വെച്ചേക്കണത്. സജിൻ സിറാജ്, നിന്റെ തള്ളനെ പോയി വിളിക്കണം മൈരേന്ന്. നിന്റെ തള്ളയില്ലേ നാട്ടിലേ? ഇത്ര വലിയ അധികാരത്തിൽ വിളിക്കാൻ വേണ്ടി നിന്റെ തള്ളനെ വിളിച്ചാൽ മതി. പേരിന് വേണ്ടി വെച്ചു. പേരിന് വേണ്ടി വെച്ചിട്ട് എന്താ കാര്യം? അന്ന് ഇവിടെ കത്തി നിങ്ങൾ കാണണം. മറ്റേ ഇവിടത്തെ പെണ്ണുങ്ങളില്ലേ, ഈ പെണ്ണുങ്ങളും അപ്പുറത്തെ റൂമിൽ ആ ചെറിയ പെണ്ണില്ലേ, അവളും അപ്പുറത്തെ റൂമിൽ പെണ്ണുങ്ങൾ ഓടിപ്പോയി, അവരവരുടെ റൂമിൽ പോയി. കാരണം കത്തിയും ഇവൻ ഇവിടെ, ഇവൻ നെഞ്ചു വിരിച്ച് ബാഹുബലിനെ പോലെ ഇവിടെ ഇങ്ങനെ നിൽക്കണം. ഞാൻ പറഞ്ഞു എന്ത് മൈരാണ് ഇവൻ കത്തി കുത്തിക്കോട്ടെന്ന് പറഞ്ഞ് നിൽക്കണം. ഇവിടെ വാടാന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് വലിച്ചപ്പോഴത്തേക്ക് അവൻ എന്നെ തിരിഞ്ഞു നോക്കണം. അപ്പം എന്റെ അവിടെ നിന്ന് ചേച്ചി പറഞ്ഞു, നീ എന്തിനാ പിടിച്ച് വലിക്കാൻ, ആ കത്തിയും കൊണ്ട് അവൻ നിന്നെ കുത്തി എന്തി പറയും. എന്നെ കുത്തിയാ നമുക്കറിയാം, ലോക്ക് ചെയ്യാൻ വേണ്ടി അറിയാം. അതൊന്നുമല്ല, ആ പെണ്ണിരുന്ന് മോങ്ങണം, പട്ടി മോങ്ങണ പോലെ ഇരുന്ന് മോങ്ങണം അവന്റെ കെട്ടിയോള്, ആ കൂടെ കൂടിയവള്. നല്ലതല്ലേ. അതിനുശേഷം ഹൗസ് ഓണറിനെ ഈ വഴിക്കേ കണ്ടിട്ടില്ല ഞാൻ. വാടക അടക്കാൻ വേണ്ടി ഞാൻ പോയപ്പോഴത്തേക്ക് എത്ര ദിവസത്തിന് ശേഷമാണ് കണ്ടത്. അയാൾക്ക് പാടില്ല എന്ന് തോന്നണം ഹൗസ് ഓണറിനെ. ചേച്ചി എവിടെ? ഞാൻ എന്റെ റൂമിലുണ്ട്. ഇരിക്കും. അവരിപ്പം എന്നെ കണ്ടല്ലോ. ഞാൻ നമ്മുടെ തല്ലുപിടുത്തം വരുമ്പോഴത്തേക്കും അവളുമാര് ഹൗസ് ഓണറടുത്ത് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. ഹൗസ് ഓണർക്ക് എന്നെ അറിയാമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ബിൽഡിങ്ങിൽ ഒരുപാട് നാളായി പറഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ക്ഷമിച്ചു വിടും. ഇപ്പം മറ്റവനെ മാറ്റാൻ നിൽക്കണേണ്. ഈ റൂമിൽ ആകെ 2 പേരെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. ഇപ്പം ആ റൂമിൽ 4-5 പേര് വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ പെണ്ണുങ്ങൾ വന്നും പോയി നിന്നൊക്കെ ഉണ്ട്. അതൊരു കംപ്ലൈൻറ്റ് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ അപ്പുറത്തുള്ളവരെ മാറ്റും, അപ്പുറത്തുള്ളവരെ മാറ്റും. You respect your peoples എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനതാ പറഞ്ഞത്. അപ്പം എന്നിട്ടാണ് ഞാനിപ്പോൾ ഹൗസ് ഓണറിനെ കാണുമ്പോൾ അത് പറയാൻ വേണ്ടി തന്നെ നിൽക്കണേണ്. ഇവിടെ ഇത്ര വലിയ പ്രശ്നം ഉണ്ടായി, പോലീസ് കയറി കത്തി കുത്തുവരായി. അപ്പോഴൊക്കെ എന്റെ ബോയ് ഫ്രണ്ടിനെ നിങ്ങൾ എന്തിനാ തല്ലുപിടിക്കണേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞെന്ന് പറയാം. അതിനെ പറയാനിരിക്കുകയാണ് ഞാൻ. ഇവളുമാര് ഇങ്ങനെ നോക്കിയല്ല, അവളുമാരെന്താ വിചാരിച്ചെന്നറിയാം, ഞാൻ ഒന്നിലും ഇടപെടൂല, നമ്മ നമ്മുടെ കാര്യം നോക്കി വീട്ടിലിരിക്കുമെന്ന് വിചാരിച്ച്, ഒച്ചപ്പാടും കണ്ട് സന്തോഷിക്കുമെന്ന് വിചാരിച്ച്. നമ്മളങ്ങനല്ല, നമ്മളൊരാളുടെ സങ്കടത്തിൽ സന്തോഷിക്കുന്നവരല്ല. അവർ കണ്ടല്ല ഇറങ്ങി ഞാൻ ചെന്ന് എന്റെ ലൈവ് ഇവിടെ നടക്കണ ലൈവൊക്കെ ഞാൻ അവിടെ ചോടി. ഞാനപ്പം തന്നെ പറയും എന്ത് വൃത്തിയായിട്ട സംസാരമാണ് സംസാരിക്കണമെന്ന് പറയും. അവനവന്റെ തള്ളക്ക് പറഞ്ഞപ്പോഴാണ് കത്തിയെടുത്തത്. ഊഫ്, തള്ളെന്ന് പറഞ്ഞ വികാരമാണ് അല്ലേ, ഒരു വികാരമാണ് ആൺമക്കൾക്കും പെൺമക്കൾക്കും.
തള്ളാനെ കവിഞ്ഞിട്ടൊന്നുമില്ല ദുനിയാവിൽ, പ്രപഞ്ചത്തിൽ. തള്ളാനെ പറഞ്ഞപ്പം കത്തിയെടുത്തിട്ട് കുത്താൻ പോയ പോക്ക് കാണണം. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ തള്ളക്കൊരു വില മതിക്കാതെ കണ്ട ഊളത്തര എഴുതി കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ വായിൽ നിന്ന് കുറേ തെറിയൊക്കെ കേൾപ്പിക്കണത്. നീ കംപ്ലൈൻറ്റ് ചെയ്യേ, എല്ലാത്തിനെയും ഓടിക്കുക അവിടെ നിന്നും. നമ്മൾ ഓടിക്കാൻ നിന്നല്ലേ, നമ്മൾ ഓടിക്കാൻ വേണ്ടി നമ്മുടെ പുറകിൽ വേറെ ആൾക്കാരെ വെക്കും. അവരവർ ചെയ്യണേനും അവരവർ സന്തോഷിച്ചതിനും പടച്ചോൻ കൊടുത്തിന്നേ. ഞാനും നീയും തല്ലുപിടിക്കുമ്പോൾ അത് നമ്മുടെ തമ്മിലുള്ള തല്ലുപിടുത്തം. എനിക്ക് നിറ തൊണ്ട കൂടുതലാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. എനിക്ക് പതുക്കെ സംസാരിക്കാൻ അറിയാം. നോർമലി ഞാൻ സംസാരിക്കുമ്പോൾ ഒച്ചയിലാണ് സംസാരിക്കണത്. എനിക്ക് പതുക്കെ അടക്കം പറഞ്ഞ് സംസാരിക്കാൻ പോലും എനിക്ക് അറിയാത്തൊരു പെണ്ണാണ് ഞാൻ. അപ്പം ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ വന്നിട്ട് ഒരാൾ തല്ലുപിടിക്കുക, ഇവിടെ എല്ലാവരും ഇറങ്ങി നിന്ന് എൻ്റെ ഒച്ചയിൽ. ഇപ്പം ഈ ബിൽഡിങ് മൊത്തം ആൾക്കാർ ഇറങ്ങി നിന്നല്ല അവിടെ കത്തിക്കുത്തി വന്നു. മേളിൽ മൂന്നാമത്തെ നിലയിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്ന് ക്യൂ ആയിട്ട് നിന്നു. റോട്ടിൽ നിന്ന് പോണ ആൾക്കാരടക്കം ബാൽക്കണിയിൽ ഉന്തും തള്ളും കണ്ടിട്ട് ആ പെണ്ണിൻ്റെ കൂവി ഒച്ചവിളിയിൽ റോട്ടിൽ നിന്ന് ആൾക്കാർ കയറി ഇവിടെ സ്റ്റെപ്പിൽ കയറി. അത്രയൊന്നും നമ്മ തമ്മിൽ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അവരെന്താ വിചാരിച്ചാ പടച്ചോനുണ്ടോ കാര്യം? നമ്മൾ തല്ലുപിടിക്കാൻ നേരത്ത് നമ്മളെ പുച്ഛിക്കുന്നവരും കളിയാക്കുന്നവരെ 10 ദിവസം കൂടി ആയിട്ടില്ലല്ലോ. നീ പോയിട്ട് ഇവിടുന്ന് 2-3 ആഴ്ച ആയിട്ടുള്ളൂ. പടച്ചോൻ കൊടുത്ത കൊടുപ്പ് കണ്ടാ? അന്ന് നിന്നെ ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ അവർ നിന്നെ ഇരുന്ന് പുച്ഛിച്ചു, എന്നെയും പുച്ഛിച്ചു, ചിരിച്ചു, എല്ലാം ചെയ്തിന്. പക്ഷേ ദുനിയാവിലിരിക്കുന്ന റോഡ് വഴി കൂടി പോണ ആൾക്കാരടക്കം ഇതിൽ ഇവിടെ തല്ലുകൊടുത്താൻ കണ്ടു. പോലീസുകാരെ കയറി ഓരെ പിടിച്ചുകൊണ്ട് പോയി. പിടിച്ചുകൊണ്ട് പോയിട്ട് അര മുക്കാൽ മണിക്കൂർ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു വിട്ട്, പോലീസ് വിട്ട്. കാര്യം ഇവരെ കേസ് ചെയ്യാൻ വേണ്ടിയോ പിടിച്ചിടാൻ വേണ്ടിയോ ആർക്കും കംപ്ലൈൻ്റ് ഇല്ല. അവിടെ പോയപ്പോൾ കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും കംപ്ലൈൻ്റ് ഇല്ല. കംപ്ലൈൻറ്റ് അതിൽ ഒരുത്തൻ്റെ വൈഫിന് വിസ ഇല്ലാതിരിക്കണം. ഇവിടെ തൊട്ടടുത്തില്ല എൻ്റെ ചുരിദാർ കട്ടില്ല ഒരു കള്ളി, ഓൾക്ക് വിസ ഇല്ലാതിരിക്കണേണ്. അത് കാരണം ഓളുടെ കെട്ടിയോ വന്ന് കേസ് കൊടുക്കും, പോലീസിനെ വിളിക്കില്ലെന്ന് പറഞ്ഞാൽ. അപ്പം നേരെ മറ്റവനില്ല നിൻ്റെ കൂട്ടുകാരൻ ആ പാകിസ്ഥാൻകാരൻ, അവൻ്റെ കൂടെ ഉണ്ടായ പൊക്കം കുറഞ്ഞവനാണ് കേസ് കൊടുത്തത്. നമ്മൾ തമ്മിലുണ്ടായ ഒരു ഭാഗം ഞാൻ സൈലൻ്റ് ആവുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ആവുന്നു. നീ സൈലൻ്റ് ആവണം എന്താണെന്നറിയോ? നീ ബുദ്ധിമാൻ. അതെന്തിനാണെന്നറിയോ നീ സൈലൻ്റ് ആയിട്ടിരിക്കണത്? ഈ തല്ലുപിടിക്കാനും അത് അടക്കി വെക്കാനും അറിയാവുന്നവനിക്ക് വന്നിട്ട് അത് കൊണ്ടുപോകാൻ അറിയാം, ക്രിയേറ്റിംഗ് ചെയ്യാൻ അറിയുന്നവനിക്ക് അവതരിക്കാനിപ്പിക്കാൻ അറിയാം, അവതരിപ്പിക്കാനും അറിയാം. ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നല്ലൊരു കാര്യത്തിലായാലും അത് സന്തോഷമായാലും ശരി, കരച്ചിലായാലും ശരി, ദേഷ്യമായാലും ശരി, എനിക്ക് ഒറ്റ ഒരു ത്രോട്ടേ ഉള്ളൂ, ഒറ്റ വോയിസേ ഉള്ളൂ. ആ വോയിസിലാണ് സംസാരിക്കുന്നത്. ഇപ്പം ലൈവിൽ തന്നെ ഞാൻ ഈ വീട്ടിൽ ആരോ 4-5 പേരെടുത്ത് സംസാരിക്കണ പോലെയാണ് ലൈവിലിരുന്ന് സംസാരിക്കണത്. അപ്പുറത്തിരിക്കുന്നവരുടെ അടുത്ത് അപ്പുറത്തിരിക്കുന്നവരുടെ എന്താ വിചാരം, എൻ്റെ റൂമിൽ ഏതെങ്കിലും ഗസ്റ്റ് വന്നിട്ടുണ്ടാവും, ഞാൻ അവരായിട്ടാണ് സംസാരിക്കണേന്ന്.
അപ്പം എനിക്ക് ദേഷ്യം വന്നുള്ള അവസ്ഥ നീ കണ്ടിട്ടുണ്ട്. എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ഭദ്രകാളിയാണ്, മനസ്സിലായി? അപ്പം അതനുസരിച്ച് നിൽക്കണം. നീ പതുക്കെ പറഞ്ഞിട്ട് അവർക്കറിയില്ലല്ലോ നീ പതുക്കെ പറയണം, നീ എന്നെ എന്തൊക്കെ പറയണമെന്ന് അവർ കാണുന്നില്ലല്ലോ. നീ എന്നെ എരിവ് മൂപ്പിച്ച് തരുന്നത് അവർ കാണുന്നില്ല. സൈലൻ്റായിട്ട് നീ എരിവ് മൂപ്പിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണോടെ കാണുന്നത്, ചെവിയോടെ കേൾക്കണത് നിൻ്റെ കണ്ണിന് മുമ്പിൽ. അത് കാരണം നീ സൈലൻ്റായിട്ട് പോകുന്നത്. എന്നിട്ട് നിനക്ക് പുറത്തിറങ്ങുമ്പോൾ പറയാം, എൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടോ, എൻ്റെ ഒച്ച നിങ്ങൾ കേട്ടോ, ഇവളുടെ ഒച്ചയല്ലേ കൂടുതലെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, നീ എനിക്ക് അവിടെ വിജയം കണ്ടെത്താൻ, നിനക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി നീ ക്രിയേറ്റേഷൻ ചെയ്യുന്നത് പതുക്കെയാണ്. എന്തിനാ പതുക്കെ സംസാരിക്കണം? ആഡ് ചെയ്യണം തെറ്റ് പറ്റിയിട്ടുണ്ട്. അത് കാരണം ഇപ്പം എന്താ, അല്ല അൽഹംദുലില്ലാ, ഞാൻ സന്തോഷമായിട്ട് എൻ്റെ റൂമിൽ പോകുന്നുണ്ട്, പണിക്ക് പോകുന്നുണ്ട്, വരുന്നുണ്ട്. റൂം അടച്ച് എനിക്ക് ആകെ ഒരു സങ്കടമുള്ള എൻ്റെ കൊച്ചിനെ മാത്രം കൊണ്ടുപോകാൻ പറ്റാത്ത, പോണ സ്ഥലത്തൊന്നും എൻ്റെ പൂച്ചനെ കൊണ്ടുപോകാൻ പറ്റൂല. അവനും ഇപ്പം ഇണങ്ങി, അവനും പഠിച്ച് ഒറ്റയ്ക്ക് ഇരിക്കാനും അവനും പഠിച്ച്. ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടാ പോണം, ബാഗൊക്കെ കാണിച്ച് ഞാൻ പോണേട്ടാ പണിക്ക് പോണേട്ടാ, വെള്ളവും ഫുഡൊക്കെ എടുത്ത് കൊടുത്ത് അത് കാണിച്ച് കൊടുത്തിട്ട് ഞാൻ വാതിലടിച്ച് പോണത്. ഞാൻ എന്നിട്ട് വാതിലടിച്ച് ഡോറടച്ചിട്ട് ഞാനിവിടെ നിൽക്കും. എത്ര മിനിറ്റ് എന്നറിയാം? ഒരു 5 മിനിറ്റ് നിൽക്കും എൻ്റെ കൊച്ചു കരയുന്നുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി. കൊച്ചു കരയണില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഞാൻ മനസ്സമാധാനത്തോടെ സ്റ്റെപ്പ് ഇറങ്ങിപ്പോകും. അതല്ല അവിടെ നിന്നിട്ട് അവൻ കരയുന്നുണ്ടെങ്കിൽ, വാതിലിൻ്റെ അവിടെ നിന്ന് കരയണമെങ്കിൽ ഞാനന്ന് പണിക്ക് പോകത്തില്ല, ഞാൻ റൂമിൽ തന്നെ ഇരിക്കും. മനസ്സിലായ? പൂച്ചനെ വരക്കും നമ്മൾ അത്ര സ്നേഹിക്കുന്നുണ്ട്. അപ്പം മനുഷ്യനായ മനുഷ്യനെ നമ്മൾ എത്ര സ്നേഹിക്കും? എത്ര പേര് എൻ്റെ അടുത്ത് പൂച്ചനെ ചോദിച്ചെന്നറിയോ, തരുമോ എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് ചോദിച്ചിട്ട്. എൻ്റെ കൂട്ടുകാരത്തി മേളിൽ താമസിക്കുന്നുണ്ട്, ഓളവരെ എന്നോട് ചോദിച്ച് തരുമോ എനിക്ക് തരുമോ നീന്ന്. ഞാൻ കൊടുത്തില്ലല്ലോ. കാര്യം അത് ഇണങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ പറയണ രീതിയിൽ അത് ഇണങ്ങി നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചിനെ പോലെ. നീ തന്ന ഗിഫ്റ്റ് ഞാൻ മേളിലെടുത്ത് വെച്ചപ്പോൾ നീ എന്നാ പറഞ്ഞത്, നീ അത് താഴ്ത്തിറക്കി വെക്ക്. അത് ജീവനില്ലാത്തൊരു സാധനത്തിന് വരക്കുന്ന എനിക്ക് അത്രക്കും വേദനിച്ച്. നീ ഞാനത് ഒരു ഡോളായ കാരണം ഞാൻ മേളിലെടുത്ത് വെച്ചപ്പോൾ അനക്കെന്തിന് വിഷമം വന്നീ അത് മേളിലിരിക്കണ കാരണം നീ അതിനകത്ത് കൊണ്ട് താഴ്ത്തിറപ്പിച്ച്. അപ്പം ജീവനുള്ള സാധനത്തിന് എങ്ങനെയുണ്ടാവും എനിക്ക്? അതിന് നീ പുറങ്കാല് വെച്ച് നീ തള്ളി. ഞാൻ കൈ വെച്ചും കൂടി തല്ലാറില്ല അധികം. You don't any feeling you country too much people fire accident in Kuwait. I know, എനിക്കറിയാം. കുവൈറ്റിൽ 8 പേരല്ല മരണപ്പെട്ട മലയാളികൾ. നാട്ടിലെത്തിയല്ലോ. ഓ, അവരുടെ അതിൻ്റേത് മാത്രം 24 പേര് മലയാളികളാണ് മരിച്ചത്. എന്തിനാ മറ്റേ മേലിലുള്ള പെണ്ണ് നിന്നെ ഫ്രണ്ട്? ഏതാ മറ്റേ മേലിലുള്ള പെണ്ണ് നിന്റെ ഫ്രണ്ട്? ആ ഷോപ്പിലെ പെണ്ണുങ്ങൾ.
ഹലോ, വലൈക്കും അസ്സലാം. ഞാൻ എൻ്റെ റൂമിൽ അല്ല വിചാരിച്ചോണ്ട് പറഞ്ഞോ. ഏ, എന്തിനാ ഇതാരാ ഇത്? പൊട്ട, ഞാൻ നാട്ടിലേക്ക് ഇപ്പൊ കുറച്ച് മുമ്പ് അയച്ചോളൂ. ഇന്ന് രാവിലെ എൻ്റെ ഉമ്മ കാശ് ചോദിച്ചിട്ട് ഞാൻ വർക്കിന് പോയ കാശ് അങ്ങോട്ട് അയച്ച്. എനിക്ക് രാവിലെ ചോദിക്കാൻ പാടില്ല. ഞാൻ ആദ്യം.